ഹായ് ഹലോ, അപ്പോൾ ദേ നമ്മളെ ജാസ്മിനും ഗബ്രി ഇപ്പോൾ ഉള്ളത് ജയിലിലാണ് കേട്ടോ. അപ്പോൾ ഹൗസ് മേറ്റ്സ് എല്ലാവരും കൂടിയിട്ട് അവർക്ക് നല്ല രീതിക്ക് നോമിനേഷനൊക്കെ ചെയ്ത് ഒത്തിരി വോട്ടുകളോട് കൂടി തന്നെ അവരെ നമ്മൾ എന്താ പറയുക, ജയിൽ നോമിനേഷനിൽ എത്തിച്ച് ജയിലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വിചാരിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് ആവും, അവർക്കൊരു ഇതൊരു നെഗറ്റീവ് ആയിരിക്കും എന്നുള്ള രീതിയിലാണ് ഇവരെ രണ്ടുപേരും ജയിലിൽ എത്തിച്ചേക്കുന്നത്. പക്ഷേ ജാസ്മിനും ഗബ്രിക്കും ഇത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അവരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അതുപോലെ അവർക്ക് സ്വസ്ഥമായിട്ടിരിക്കാനും സംസാരിക്കാനും കൈപിടിക്കാനും എന്തായാലും ശരി അവർക്ക് അതിനെല്ലാം പറ്റുന്നൊരു സ്ഥലത്തേക്ക് തന്നെയാണ് അവർ രണ്ടുപേരും ഒറ്റയ്ക്ക് അയച്ചിട്ടുള്ളത്. ഒന്നുകിൽ ഒരാളെ പുറത്ത് നിർത്തുകയോ ഒരാളകത്തേക്ക് വിടുകയും ചെയ്യണമായിരുന്നു. പക്ഷെ എല്ലാവരും കൂടെ എന്തോ ഒരു വലിയ മഹാകാര്യം ചെയ്ത പോലെയാണ് രണ്ടുപേരെയും ഇപ്പോൾ നെഗറ്റീവ് ആക്കുന്നുള്ള രീതിയിൽ അങ്ങോട്ട് വിട്ടത്. നേരെ ഉൾട്ടയായിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും അവർക്കതൊരു പോസിറ്റീവാണ്. അപ്പോൾ അവരെന്തായാലും അവിടെ അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ച് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഹൗസ് മേറ്റ്സ് വിചാരിച്ച കാര്യങ്ങൾ എന്തായിട്ടും നടന്നിട്ടില്ല. അപ്പോൾ അവരുടെ ചർച്ചകളും കാര്യങ്ങളും അല്ലാതും അതുപോലെ സോങ്ങും കാര്യങ്ങളും എല്ലാതും അതിൻ്റെ ഉള്ളിൽ അടിപൊളിയായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.